ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ ഇരുപത്താറാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഒരുവന് നല്ലതും അന്യന് അല്ലലും ചേർപ്പൊരു തൊഴിൽ ആത്മവിരോധി ഓർത്തിടേണം, പരന് പരം പരിതാപമേകിടുന്നോർ എരി നരകാപ്തിയിൽ വീണെരിഞ്ഞിടുന്നു. ഇതാണ് നമ്മൾ പഠിച്ചത്. എല്ലാവർക്കും നല്ലത് ചെയ്യണം, നാം തന്നെയാണ് മറ്റുള്ളവർ. ഇന്ന് ഗുരു പറയുന്നത് ഇതാണ്. ശ്ലോകം ഇങ്ങനെയാണ്. അവയവമൊക്കെ അമർത്തി ആണിയായി നിന്ന് അവയവി ആവിയെ ആവരിച്ചിടുന്നു. അവനിവൻ എന്നതിനാൽ അവൻ നനയ്ക്കുന്ന അവശതയാം അവിവേകം ഒന്നിനാലേ. അവയമൊക്കെ അമർത്തി. നമുക്ക് മൂന്ന് അവസ്ഥയാണ് സാധാരണ മനുഷ്യർക്കുള്ളത്. ഉണരുക, ഉറങ്ങുക, സ്വപ്നം കാണുക. ഈ മൂന്നവസ്ഥ. മറ്റൊരവസ്ഥ ഉണ്ട്, അതിലേക്ക് സാധാരണ ആളുകൾ പോകുന്നില്ല. അതിനി ഗുരു പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ പറയാത്തത്. അവയവമൊക്കെ അമർത്തി. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ അവയവമൊക്കെ അമർത്തുകയാണ്. നമ്മൾ ഒരു തളർന്ന കണക്ക് നമ്മുടെ ശരീരത്തിൻ്റെ പ്രാണനൊക്കെ വലി ഉള്ളിലേക്ക് വലിച്ച് അവയവമൊക്കെ അമർത്തിയാണ് ഇവിടെ കിടന്നത്. അവയവമൊക്കെ അമർത്തി ആണിയായി നിന്ന് കേന്ദ്രമായിട്ട് നിൽക്കുന്നു പ്രാണി. ഇവനൊരാണിയെന്നറിയാ നൂറ്റവർക്ക് ഇവനറിഞ്ഞത്രേ ചതികളെ പേരും. കർണനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ അതേപോലെ ഇവനാണ് ഒരാണി. നമ്മുടെ ഉള്ളിലെ ഏറ്റവും പ്രധാനമായ കേന്ദ്രം ആണി എന്ന് പറയുന്നത് ജീവൻ തന്നെയാണ്. ജീവനാണ് ഇതെല്ലാം ചെയ്യുന്നത്. ആണിയായി നിന്ന് അവയവി ആവിയെ ആവരിച്ചിടുന്നു. അവയവ നൽകുന്നവൻ, നമുക്ക് ഇന്ദ്രിയങ്ങൾ നൽകുന്നവനായതുകൊണ്ടാണ് ഇന്ദ്രൻ എന്ന് പറയുന്ന ജീവനെ. ഇവിടെ അവയവി എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അവയവങ്ങൾ നമുക്ക് പ്രദാനം ചെയ്യുന്നവൻ, അവയവങ്ങൾ നമുക്ക് പ്രവർത്തിപ്പിക്കുന്നവൻ, അതുകൊണ്ടാണ് അവയവി എന്ന് പറയുന്നത്. അവയവി ആവിയെ ആവരിച്ചിടുന്നു. ആവി പ്രാണൻ, അവൻ്റെ ആവി പോയി. നാട്ടിൻപുറത്തൊക്കെ പറയുന്ന ഒരു രീതിയാണ്. ആവിയെ ആവരിച്ചിടുന്നു, അതിനെ വരിച്ചിടുന്നു, അതിനെ സ്വീകരിച്ചിടുന്നു. അപ്പം ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ഹൃദയം സ്പന്ദിക്കും, പ്രാണൻ, രക്തചംക്രമണ വ്യവസ്ഥ, ബാക്കിയൊന്നും പ്രവർത്തിക്കില്ല, നിശ്ചലമായി കിടക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ധ്യാനത്തിലേക്ക് പോകുമ്പോൾ ഇത് മൂന്നും ഇല്ലാതാക്കാൻ സാധിക്കും. ഹൃദയത്തിൻ്റെ പ്രവർത്തനം ഇല്ലാതാകുന്നു, രക്തചംക്രമണ വ്യവസ്ഥ അതോടുകൂടി ഇല്ലാതാവുന്നു, പ്രാണൻ നിലയ്ക്കും. അതാണ് പ്രാണനെ, പ്രകൃതിയെ നമ്മൾ അതിജീവിക്കുക എന്ന് പറയുന്നത്. പതുക്കെ പതുക്കെ നമ്മളല്ല ചെയ്യുന്നത്, ആശയെന്ന് പറയുന്ന ഒരു വ്യക്തി സത്തയല്ല അത് ചെയ്യുന്നത്. ഈ ജീവൻ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആ അനന്തമായ അഖണ്ഡമായ ശക്തിവിശേഷമാണ് ഇതിനെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. നമ്മൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ കുറച്ച് നേരത്തെ പറഞ്ഞതുപോലെ ശ്വാസത്തിൽ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നാൽ മതി. ശ്വാസം നിശ്ചലമാകുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കുംഭകമൊന്നും പിടിച്ചു വയ്ക്കേണ്ട ആവശ്യമില്ല. അത് സഹജമായി അങ്ങ് സംഭവിക്കുന്നതാണ്. ഇതെല്ലാം നമ്മൾ വിശാലമാകുന്നതും എല്ലാം നമ്മൾ നോക്കിക്കൊണ്ട് ചെറിയ ഒരു ബോധത്തോടെ നമുക്ക് ആ സമയത്ത് കാണുകയുള്ളൂ. നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ രീതിയിലാണ് നമുക്ക് പോകുന്നത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഓരോ നിമിഷവും ഒരു ദിവസം നമ്മൾ ഇരുപത്തോരായിരത്തി അറുന്നൂറ് സോഹം സോഹം ശ്വാസം ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുക. സ അവൻ, ഹ അഹം ഞാൻ, അവൻ ഞാൻ തന്നെയാണ് എന്ന് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഹംസമന്ത്രം എന്നാണ് ഇതിന് പറയുന്നത്. ഹം സ, ഹം എന്ന് വെച്ചാൽ അഹം, സ സ എന്ന് വെച്ചാൽ അവൻ, അതാണ് സോഹം. ഇത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. കഴിഞ്ഞ തവണ എനിക്ക് ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. പതിനൊന്ന് ലക്ഷം രോമകൂപങ്ങൾ എന്നാണ് പറഞ്ഞത്. മൂന്ന് കോടി രോ രോമകൂപങ്ങൾ ഉണ്ട്. നമ്മളൊരു അത്ഭുതമാണ്. നമ്മൾ നമ്മളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ് എന്തെല്ലാം അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കും. അതിൽ ആണ് പറയുന്നത് ഇവിടെ. അപ്പോൾ നമ്മൾ ഓരോരുത്തർ നമ്മളെ ഇങ്ങനെ അവയവി ആവിയെ ആവരിച്ചിടുന്ന ആ സമയത്ത് നമ്മൾ ആ അനന്തതയുടെ ഈ അനന്തതയുടെ ഇപ്പുറത്തും അപ്പുറത്തും ഇങ്ങനെയൊക്കെയാണ്. ഒരു വലിയ കർട്ടൻ ഉണ്ട് അതിൻ്റെ ഇടയിൽ. ആ കർട്ടൻ ആണ് പറയുന്നത് അജ്ഞാനം എന്ന് പറയുന്നത്. നാം എപ്പോഴും ചിന്തിക്കുന്നത് ഞാൻ വേറെ അവൻ വേറെ. അതാണ് അവൻ ഇവൻ എന്ന ആ ഒരു അവശതയിലാണ് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾ എപ്പോഴും നമ്മളെ പഠിപ്പിക്കണം, ഞാനും അവനും തമ്മിൽ വ്യത്യാസമില്ല എന്ന്. നമുക്കിതൊക്കെ വിട്ടുപോകാൻ വല്ല വലിയ പ്രയാസമാണ്. എനിക്ക് തന്നെ അറിയാവുന്ന ഒരാൾ ഇപ്പോൾ തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റെട്ട് വയസ്സായി. അവർ എത്രയോ വർഷമായിട്ട് ലളിത സഹസ്രനാമം ചൊല്ലുകയും നമുക്ക് ആധാരശിലകൾക്ക് ഓരോ മന്ത്രമുണ്ട്, ഇതെല്ലാം മന്ത്രം ചൊല്ലി ശുദ്ധീകരിക്കുകയും ചെയ്തിട്ടും അവരിൽ ഇപ്പോൾ ചെന്നപ്പോൾ പോലും ആ ജാതി ഇടതും മാറുന്നില്ല. ആ ജാതി മാറാതിരുന്നാൽ നമുക്കൊരിക്കലും നമുക്ക് ഇത് പറ്റുകയില്ല.
അങ്ങനെയാണ് നമുക്ക്. അപ്പം ഇത് മാറ്റാൻ നമ്മൾ ആദ്യമേ നമ്മൾ പഠിക്കണം. ഞാനും അവരും തമ്മിൽ ഉള്ള വ്യത്യാസം ഒന്നുമില്ല എന്ന ചിന്ത നമ്മളിൽ രൂഢമൂലമാകണം. ആ രൂഢമൂലമാകുമ്പോഴാണ് നമ്മൾ ആ കർട്ടൻ അതിലോലമായി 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 നമ്മൾ ഉറങ്ങുന്ന സമയത്തും നമ്മൾ മന്ത്രം ജപിച്ചാണ് കിടക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇത് സത്യം അറിഞ്ഞിട്ടാണ് നമ്മൾ കിടക്കുന്നതെങ്കിൽ, നമ്മൾ ആ ഭഗവാനിലാണ്, അഖണ്ഡമായ അനശ്വരമായ ആ സത്തയിലാണ് നമ്മൾ ചെന്നത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ കിട്ടാത്തതിന് പ്രധാന കാരണം നമുക്ക് ചില അവശതകളുണ്ടെന്ന് ഗുരു അടുത്ത വരികളിലൂടെ നമുക്ക് വ്യക്തമാക്കി തരികയാണ്. അവൻ ഇവനെന്നതിനാൽ അവൻ നനയ്ക്കുന്ന അവശതയാം അവിവേകമൊന്നിനാലെ. അവൻ നനയ്ക്കുന്ന അവശതയാം അവിവേകം കൊണ്ടാണ്. എന്താണ് നമുക്ക് അവശതയുണ്ടാക്കുന്നത്? ഈ ലോകത്ത് നിങ്ങൾക്ക് ദുഃഖത്തിലേക്ക് കൊണ്ടുപോകുന്നു, നിരാശയിലേക്ക് കൊണ്ടുപോകുന്നു, എന്തെല്ലാം ദ്വന്ദ്വത്തിലുള്ള അപജയത്തിലേക്ക്, ഇങ്ങനെ എല്ലാ ദ്വന്ദ്വങ്ങളും, ദുഃഖം, സുഖം, ഈ ദ്വന്ദ്വങ്ങളിലൂടെയൊക്കെ നിങ്ങളെ കൊണ്ടുപോകുന്നുണ്ട്. നിങ്ങൾക്കതിൽ നിന്ന് രക്ഷപ്പെടാം. മഴ പെയ്യുന്ന സമയത്ത് നമ്മളൊരു കുട എടുക്കുക, അല്ലെങ്കിൽ ശക്തമായ നല്ലൊരു വീടുണ്ടാക്കിയിടുക, അതിനകത്ത് കയറി നിന്നാൽ നമ്മളൊന്നും അറിയുന്നില്ല. അതേപോലെ നമ്മൾ ഒരു വീട് കെട്ടാൻ നമ്മുടെ ഉള്ളിലേക്ക് ഒരു, നമ്മുടെ ഓരോരുത്തരുടെയും ദേഹം എന്ന് പറയുന്ന ക്ഷേത്രം തന്നെയാണ്. അതിൻ്റെ ഉള്ളിൽ പ്രതിഷ്ഠയുണ്ട്. ആ പ്രതിഷ്ഠയ്ക്കാണ്, വേറൊന്നിനും ഒരു പ്രതിഷ്ഠയ്ക്കും അല്ല നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മളെപ്പോഴും അങ്ങനെയാണ്, പലതിൽ പലതിൽ ഓടുകയാണ് എന്ന്. നമ്മുടെ ഉള്ളിലൊന്നുണ്ട്. ആ പ്രതിഷ്ഠയെ ശുദ്ധീകരിച്ച്, അഭിഷേക ജലം കൊണ്ട് ശുദ്ധീകരിച്ച് നിങ്ങൾ തെളിച്ചമുള്ളതാക്കി മാറ്റുമ്പോഴാണ് നിങ്ങൾ വിവേകമുള്ളവരായിത്തീരുന്നത്. അത് അപ്പം മാത്രമേ നിങ്ങൾക്ക് അവശത മാറിക്കിട്ടുകയുള്ളൂ. എനിക്കെന്ത് ഇങ്ങനെ, മറ്റുള്ളവർക്ക് ഇങ്ങനെ എന്ന് ചിന്തിക്കാൻ ആർക്കും, ഗൃഹസ്ഥാശ്രമിക്കും ആർക്കും ഏത് തെറ്റ് ചെയ്തിട്ടുള്ള കൊലപാതകിയാണെങ്കിലും രത്നാകരനൊക്കെ അതാണ് പറഞ്ഞത്, പിടിച്ചു പറിച്ചിട്ടൊക്കെ ഉണ്ട്. എന്നിട്ടും അയാൾ നിരന്തരമായ പരിശ്രമത്തിലൂടെ സാധനകളിലൂടെ ഞാൻ അതാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി. രാമൻ എന്നുള്ള മന്ത്രമാണ് പറഞ്ഞു കൊടുത്തതെങ്കിലും തെറ്റിച്ച് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല. പക്ഷെ അയാൾക്ക് ആത്മ ആത്മവിശ്വാസവും ആ നിഷ്കളങ്കതയുണ്ട്. അതുകൊണ്ടാണ് അയാൾ മരാ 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 എന്ന് പറഞ്ഞിട്ട് പോലും ആ സത്യത്തിൽ ചെന്നു ചേർന്നത്. അപ്പോൾ നമുക്ക് ആ നിഷ്കളങ്ക ഭാവം ഉണ്ടായിരിക്കണം, സ്നേഹമുണ്ടായിരിക്കണം, സമഭാവനയൊക്കെ ഉണ്ടായിരിക്കണം, ഒരു ക്ഷമാശീലമുണ്ടായിരിക്കണം. ഈ എല്ലാ ഗുണങ്ങളും നമ്മളിൽ വന്ന് നിറയുമ്പോൾ സ്വാഭാവികമായി സംഭവിക്കുന്നതാണ് ആ കർട്ടൻ, കറുത്ത കർട്ടൻ്റെ നിറം മാറി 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 ചാരക്കളറായി വെണ്മയുള്ളതായി വെളിച്ചമായി നാം ചെന്ന് ചേരുകയാണ്. നമ്മളുടെ അഹംഭാവം, അഹം അങ്ങോട്ട് പ്രകാശിക്കാൻ തുടങ്ങും. അത് രണ്ടും കൂടെ തമ്മിലുള്ള മേളനമാണ്, യോജിപ്പാണ്, യുജ്ജാണ്, ചെന്ന് ചേരലാണ്.
യോഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വേറെ ആരുടെയും സർട്ടിഫിക്കറ്റ് അല്ല വേണ്ടത്, നമ്മൾ ശുദ്ധമാകുക. നമ്മൾ ആദ്യമൊക്കെ ശ്രദ്ധിച്ച് കിടക്കുമ്പോൾ ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഒരു കൊട്ടത്തേങ്ങ പോലെ നമ്മൾ ഉള്ളിലിങ്ങനെ ഒരു ശ്വാസം കിടന്ന് മാത്രം കിടന്ന് കുലുങ്ങുന്ന ഒരവസ്ഥയുണ്ടാകും. എന്നുവെച്ചാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഈ ശ്വാസം ഇങ്ങനെ വിട്ടിട്ട് കൊട്ടത്തേങ്ങ പോലെ പിന്നീട് നമ്മുടെ ശരീരത്തിന് ചിരട്ടയ്ക്ക് എത്ര അടി കൊടുത്താലും പൊടിഞ്ഞാലും ആ തേങ്ങയ്ക്ക്, കൊട്ടത്തേങ്ങയ്ക്ക് ഒരു കുഴപ്പമില്ല. നമുക്ക് പല രോഗങ്ങൾ വരുന്നു, നമ്മുടെ ശരീരം മുറിക്കുകയും ഒക്കെ ചെയ്യുമായിരിക്കും, പക്ഷെ നമുക്ക് ഒന്നും ബാധിക്കുകയില്ല. അവിടെ അവിടെ നമുക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ നിൽക്കാൻ സാധിക്കുന്നത്, തൻ്റെ ഇടത്തോടു കൂടി നിൽക്കാൻ സാധിക്കുന്നത്? നമുക്ക് അവശതയില്ല. നമ്മളെപ്പോഴും അവശരായിട്ടാണ് നടക്കുന്നത്. ആ അവശത മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയും. അതാണ് ഗുരു ഓരോ ശ്ലോകത്തിലൂടെയും നമ്മൾ വ്യക്തമാക്കുന്നത്. നിങ്ങൾക്ക് ജീവിതത്തിലേക്ക്, വിജയത്തിലേക്ക് പോകുന്നതിന് വേണ്ടി ഇത് ആവശ്യമാണ്. പിന്നെയാണ് നിങ്ങൾ ജീവിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കണം, വിഭ്രാന്തി കൊണ്ട് എൻ്റെ മോൻ അത് പോയി ഇത് പോയി ഇങ്ങനെ വരും, അവന് എന്ത് സംഭവിക്കും എന്ന് വെച്ച് നിങ്ങൾ ചഞ്ചലചിത്തരായിരിക്കും. നിങ്ങൾക്ക് ഉറക്കമില്ല. നിങ്ങൾ ഏത് സമയവും നിങ്ങളുടെ സഹജമായ ഭാവം നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ അതൊരിക്കലും നഷ്ടപ്പെടരുത്. നിങ്ങൾ ഏത് സമയത്തും അതിലൂടെയായിരിക്കണം സഞ്ചാരം. ഏത് സമയത്തും ഒരു നിമിഷവും ബാത്റൂമിൽ പോകുമ്പോൾ പോലും ചിന്തിക്കുക, ഇതാര് പുറന്തള്ളി, ആര് ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നു. ഈ ചിന്ത കൊണ്ട് ഓരോ നിമിഷവും പ്രാധാന്യമുള്ളതാക്കി തീർക്കുക. അപ്പോൾ അവൻ ഇവൻ എന്നതിനാൽ, അവൻ ഇവൻ എന്നതുകൊണ്ട് എന്താണ്? അവൻ നനയ്ക്കുന്ന അവശതയാം അവിവേകമൊന്നിനാലെ. അവൻ അവശത, അവിവേകമായ ഒന്നിനാലെ അവൻ ഉണ്ടാക്കി തീർക്കുന്ന അവശത മാത്രമേ ഇവിടെയുള്ളൂ. അവശത മാറ്റി തീർക്കാനുള്ള കഴിവോടുകൂടി നിങ്ങൾ ഈ ലോകത്ത് വന്നിരിക്കുന്നു. നിങ്ങൾക്ക് അതിന് കഴിയണം. അപ്പോഴാണ് ഗുരുക്കന്മാർ, ഒരു ഗുരു അല്ല അവിടെ ഉള്ളത്. ആ നിശ്ചലമായ തത്വത്തിൽ നിന്ന് പലപ്പോഴായിട്ട് പരമ്പരയാണ്. ആ ഗുരു കൊള്ളാം, ഈ ഗുരു കൊള്ളൂല എന്നൊരിക്കലും പറയരുത്. ഓരോ സന്ദർഭത്തിൽ ആവശ്യത്തിനനുസരിച്ച് ഓരോ സ്ഥലത്തേക്ക് ഓരോ ഗുരുവിനെ അയക്കുകയാണ്. ഈഴവ സമുദായം വളരെയേറെ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, അക്ഷരജ്ഞാനം പോലും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൽ രക്ഷിക്കുന്നതിനു വേണ്ടിയാണ് ഗുരുവിനെ അയച്ചത്. യേശുക്രിസ്തുവിനെ അയക്കുന്നതും അങ്ങനെ, എൽ മുഹമ്മദ് നബി വരുന്നതും എല്ലാം അറിവുണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. ഈ അവശത നമുക്കില്ലാതാക്കുന്നതിന് വേണ്ടി. അവരുടെ തത്വങ്ങൾ കാണാതെ പഠിക്കാതെ അവരുടെ തത്വങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ ജീവിത വിജയം കിട്ടുന്നു. ആ ഗുരുക്കന്മാർ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ആ ഗുരുക്കന്മാർ പ്രസാദിക്കും. നിങ്ങൾക്കതിന് കഴിയട്ടെ. നന്ദി, നമസ്കാരം.